നമുക്ക് ഉണ്ണിയപ്പത്തിലേക്കുള്ള മാവ് റെഡിയാക്കാം. ഇത് ഒരു കപ്പ് അരി നന്നായിട്ട് കുതിർത്തതാണ്. അതിലേക്ക് ഒരു കരണ്ടി റവ, ഒരു 3 കായ പാളയം കൂടെ നന്നായിട്ട് പഴുത്തത് അത്. അതിലേക്ക് ഒരു സ്പൂണ് ജീരകം, ശർക്കര ഉരുക്കിയിട്ട് ചൂടോടുകൂടെ ഒഴിക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഒരു 4-5 ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് അരച്ചെടുത്തു. ഇത് ഒരു 4 മണി പലഹാരമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു കരണ്ടി മൈദപ്പൊടി, കുറച്ച് ഈസ്റ്റ്, കുറച്ച് എള്ള്. എള്ള് ഇതിൻ്റെ കൂടെ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് നന്നായിട്ട് മുരിഞ്ഞു വരും. മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഈ തേങ്ങ നെയ്യിൽ വറുത്തിടാം. ഇതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ. അരച്ച് വെച്ച കൂട്ടിലേക്ക് തേങ്ങാക്കൊത്ത് നന്നായിട്ട് നെയ്യിൽ മൂപ്പിച്ചിട്ടു. അതിലേക്ക് ഒരു 3 കാരക്ക കുതിർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇത് അരീൻ്റെ കൂടെ ഇട്ടാൽ മതി. അരി പഴമൊക്കെ നേരത്തെ അടിക്കല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കണം. ഇത് എന്നോട് വിട്ടുപോയതാണ് അതിൻ്റെ കൂടെ ഇടാൻ. അപ്പം ഞാൻ ഇത് വേറെ അരച്ചിട്ട് ചേർത്തതാണ്. നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് അരീൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്കിത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിത് ചുട്ടെടുക്കാം.
ഇതേപോലെ നിറയെ ഒഴിക്കാം. നിറയെ ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തിരിച്ചിട്ട് കൊടുത്തു. ഇനി അതിൻ്റെ അടിഭാഗം ഒന്ന് വേവട്ടെ. തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഇത് ഉണ്ണിയപ്പം എടുത്ത് മാറ്റി. ഇനി ബാക്കിയും കൂടെ നമുക്ക് ചുട്ടെടുക്കാം.
ഉണ്ണിയപ്പം നല്ലോണം നന്നായി വന്നിട്ടുണ്ട്. നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.